മഹാകവി രബീന്ദ്രനാഥ ടാഗോറും കേരള നവോത്ഥാന നായകൻ ശ്രീനാരായണ ഗുരുവും തമ്മിൽ ചർച്ച നടത്തിയതിന്റെ 102-ാം വാർഷികമാണ് ഇന്ന്. ശിവഗിരിയിൽ നടന്ന ആ ചരിത്രപ്രസിദ്ധമായ കൂടിക്കാഴ്ചയെക്കുറിച്ച് 24-ന്റെ എക്സ്പ്ലെയിനർ.
അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണമെന്ന് നമ്മെ പഠിപ്പിച്ച ശ്രീനാരായണ ഗുരുവും രാജ്യത്തിന്റെ ബഹുസ്വരതയെക്കുറിച്ച് ലോകത്തോട് തന്നെ വിളിച്ചു പറഞ്ഞ രബീന്ദ്രനാഥ ടാഗോറും രണ്ട് മഹാരഥന്മാർ തമ്മിൽ കണ്ട ദിവസത്തിന്റെ ഓർമ്മ പുതുക്കലാണ് ഇന്ന്. സാമൂഹ്യ പരിഷ്കർത്താവും നവോത്ഥാന നായകനുമായ ശ്രീനാരായണ ഗുരു, മഹാകവി രബീന്ദ്രനാഥ ടാഗോർ ഇവർ തമ്മിലുള്ള കൂടിക്കാഴ്ച തീർച്ചയായും അത് ചരിത്രത്തിൽ ഇടം പിടിക്കാതെ വയ്യ. 1922 നവംബർ 15-നായിരുന്നു ആ കൂടിക്കാഴ്ച. വേദിയാകട്ടെ ശിവഗിരിയും. വിശ്വഭാരതി സർവകലാശാലയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ടാഗോർ തിരുവനന്തപുരത്തെത്തിയത്. കേരളത്തിന്റെ മണ്ണിൽ മഹാകവിക്ക് വലിയ സ്വീകരണമാണ് ലഭിച്ചത്. ഗുരുവിന്റെ ശിഷ്യന്മാരിൽ പ്രധാനിയായിരുന്ന ഡോക്ടർ പൽപ്പുവിന്റെ ക്ഷണപ്രകാരം ടാഗോർ വർക്കലയിലെ ശിവഗിരിയിലെത്തി. ആത്മീയതയെക്കുറിച്ചും സാമൂഹികവും വിദ്യാഭ്യാസത്തെക്കുറിച്ചുമുള്ള ഗുരുവിന്റെ കാഴ്ചപ്പാടുകളെക്കുറിച്ചുമെല്ലാം ടാഗോർ ചോദിച്ചറിഞ്ഞു. ഇംഗ്ലീഷിലായിരുന്നു ടാഗോറിന്റെ സംഭാഷണം, ഗുരുവാകട്ടെ മലയാളത്തിലും. സംഭാഷണത്തിൽ പങ്കാളികളായ ഡോക്ടർ പൽപ്പുവും മഹാകവി കുമാരനാശാനും ദ്വിഭാഷികളുടെ പങ്കും നിർവഹിച്ചു. സമൂഹത്തിൽ അരികുവൽക്കരിക്കപ്പെട്ട ജനതയെ കൈപിടിച്ചുയർത്താൻ ഗുരു നടത്തുന്ന പ്രവർത്തനങ്ങളെ ടാഗോർ പ്രശംസിച്ചു. അതിന് താൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല എന്നായിരുന്നു ഗുരുവിന്റെ വിനയത്തോടെയുള്ള മറുപടി. ഈ സംഭാഷണത്തെക്കുറിച്ച് അന്നത്തെ ചില രേഖകൾ സാക്ഷ്യം പറയുന്നുണ്ട്. ഒടുവിൽ ശിവഗിരിയിൽ നിന്നിറങ്ങുമ്പോൾ ടാഗോർ സന്ദർശക ഡയറിയിൽ ഇങ്ങനെ കുറിച്ചു: ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും ഞാൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ യാത്രക്കിടയിൽ ധാരാളം ഋഷിമാരെയും പുണ്യാത്മാക്കളെയും കണ്ടുമുട്ടാനുള്ള സൗഭാഗ്യവും എനിക്കുണ്ടായി. എന്നാൽ ഒരു കാര്യം തുറന്ന് സമ്മതിക്കേണ്ടിയിരിക്കുന്നു. ശ്രീനാരായണ ഗുരുവിനേക്കാൾ ആധ്യാത്മികമായി ഉയർന്ന മറ്റൊരാളെ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ആ സന്ദർശനം ചരിത്രത്തിന്റെ താളുകളിൽ ഇടം പിടിച്ചു.